Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മെഡിക്കൽ ടെസ്റ്റിനെ കുറിച്ചാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് Kuwait ഇലോട്ടൊക്കെ വരുന്നതിന് മുന്നേ, അപ്പോൾ Kuwait ഇൽ നിന്ന് മാത്രമല്ല, നമ്മൾ ഏത് കൺട്രിയിൽ പോകണമെങ്കിലും നമ്മൾ മെഡിക്കൽ ടെസ്റ്റൊക്കെ ചെയ്യണം. അപ്പം ഞാൻ അത് എന്തൊക്കെ ചെയ്യണം, എൻ്റെ മെഡിക്കൽ ടെസ്റ്റ് എവിടെയായിരുന്നു, ഞാൻ എന്താണ് ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എനിക്ക് മെഡിക്കൽ ടെസ്റ്റ് എറണാകുളത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പം എനിക്കിങ്ങനെ അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടിയ സമയം തൊട്ടേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ദൈവമേ, ഇനി ബ്ലഡിൽ എന്തെങ്കിലും നമുക്കറിയില്ലല്ലോ, നമുക്കൊരു ടെൻഷൻ, ടെസ്റ്റ് പാസ്സാവുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ അടുത്തുള്ള, ഞാൻ സ്വയമായിട്ട് തന്നെ ഒരു പ്രീ മെഡിക്കൽ ടെസ്റ്റ് അങ്ങ് നടത്തി. അടുത്തുള്ളൊരു ലാബിൽ പോയി അത്യാവശ്യം ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തു, എക്സ്റേ ഒക്കെ എടുത്തു, പ്രഷറൊക്കെ നോക്കി. അങ്ങനെയൊക്കെ ഞാൻ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. എല്ലാവരും ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തത്. കാരണം എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ എറണാകുളത്ത് പോകുന്നതിന് ഒരു നാലഞ്ച് ദിവസത്തിന് മുന്നേ തന്നെ ഞാൻ സ്വയം തന്നെ ഒരു ടെസ്റ്റൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. ആദ്യത്തെ ഇതിൽ തന്നെ ഞാൻ പാസ്സാവുകയും ചെയ്തു. അപ്പം അത് എൻ്റെ കാര്യമാണ്. അപ്പം എല്ലാവർക്കും അങ്ങനെ ആകണമെന്നോ അല്ലെങ്കിൽ എല്ലാവർക്കും പ്രീ മെഡിക്കൽ എടുത്ത് ചെയ്യാനുള്ള പൈസ ഉണ്ടോ, പൈസയൊന്നും ഉള്ളവരും ആയിരിക്കത്തില്ല. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാവാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് Kuwait ഇലെ കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ജി സി സി കൺട്രീസിലെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാ ജി സി സി കൺട്രീസിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒക്കെ പ്രത്യേകം നോക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അവർ ബ്ലഡ് ടെസ്റ്റിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് എച്ച് ഐ വി ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടോ, പിന്നീടാണെങ്കിൽ ഇത് ക്യാൻസറിൻ്റെ എന്തെങ്കിലും ഇതുണ്ടോ, അതൊക്കെയാണ് അവർ മെയിനായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ പ്രഷർ ചെക്ക് ചെയ്യും. ഹൈ പ്രഷറാണോ, ഹൈ ബ്ലഡ് പ്രഷറാണോ, അല്ലെങ്കിൽ ഡയബറ്റീസ് എങ്ങനെയാണ്, അതൊക്കെ അവർ ചെക്ക് ചെയ്യും ബ്ലഡിലൂടെ. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് എക്സ്റേ ആണ് കേട്ടോ. ചെസ്റ്റ് എക്സ്റേയിൽ എന്തെങ്കിലും ഫൈബ്രോസിസ് പോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പാച്ചസ് ഉണ്ടോ, ഇങ്ങനെ പാടുകൾ പോലെ വരകൾ പോലെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒരു പ്രത്യേകം അവർ ചെക്ക് ചെയ്യും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ Kuwait ഇലൊക്കെ ആണെങ്കിൽ പ്രത്യേകം അവർ ചെക്ക് ചെയ്യുന്ന കാര്യമാണ്. ഇവിടെ എക്സ്റേ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്റേക്കകത്തൊരു ചെറിയ പാടുണ്ടെങ്കിലും അവരത് കൺസിഡർ ചെയ്യത്തില്ല, അവരത് അൺഫിറ്റ് ചെയ്യും, നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടും. അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്ന് ഇങ്ങനെ എക്സ്റേ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവർ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഓക്കെ ആയിട്ടായിരിക്കാം അവരിവിടെ കയറി വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ചെസ്റ്റ് എക്സ്റേ എടുത്തു കഴിയുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കാണും. അവരപ്പം തന്നെ അവർ വേറെ എന്താ ഒരു അസുഖവും കാണത്തില്ല, പക്ഷെ എന്നാലും അവർ അവർ ആൾക്കാരെ ഇവിടെ നിർത്തത്തില്ല, അവരിവിടുന്ന് ഡിപ്പോർട്ട് ചെയ്ത് വിടും. അപ്പോൾ ചെസ്റ്റ് എക്സ്റേ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ അവർ ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ മലേറിയ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ കിഡ്നി ഫെയിലിയർ, കാലിൽ മന്തൊക്കെ ഉള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. പിന്നീടാണെങ്കിൽ ചെക്ക് ചെയ്യുന്ന ഇയർ, I, stool, യൂറിന് ഇതൊക്കെ അവർ ടെസ്റ്റ് ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ ബോഡി ഫുൾ അവർ ചെക്ക് ചെയ്യും. പിന്നെ ഹാൻഡിക്രാഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
പിന്നെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, വെരിക്കോസ് വെയിൻ ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നും പറഞ്ഞ് വെരിക്കോസ് വെയിൻ ഉള്ളവരൊന്നും അൺഫിറ്റ് ആവുമെന്നല്ല. ഭയങ്കര വലിയ ബൾജിങ് ആയിട്ടും ഭയങ്കരമായിട്ട് നീ ഇങ്ങനെ വീർത്തൊക്കെ ഇരിക്കത്തില്ലേ വെയിനൊക്കെ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ അവരത് ശ്രദ്ധിക്കും കേട്ടോ. പ്രഗ്നൻറ്റ് വിമൻസ്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസൊക്കെ ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ചിലപ്പം ഫിറ്റ് അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ അൺഫിറ്റ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ജോബിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം ജോലിക്കായിട്ട് വരുന്നെങ്കിലാണെങ്കിൽ അവർ അത് അൺഫിറ്റ് ആവുള്ളൂ. അല്ല ഫാമിലി വിസയിൽ വന്ന് ഹസ്ബൻഡ് കൂടെ നിൽക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മെഡിക്കലി പ്രശ്നമൊന്നും വരത്തില്ല. പക്ഷേ ജോലിക്കായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മെഡിക്കലി അൺഫിറ്റ് ആവും. പിന്നെ നമ്മൾ നമ്മളായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മെഡിക്കലിന് നമ്മളുടെ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്ന ആ സമയങ്ങളിലൊന്നും നമ്മൾ തണുത്ത വെള്ളമോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുടിക്കുകയോ കഴിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം അപ്പം നമുക്ക് ചിലപ്പോൾ ജലദോഷമോ പനിയോ കഫക്കെട്ടോ ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മുടെ ചെസ്റ്റിൽ എക്സ്റേ എടുക്കുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് അൺഫിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ തണുത്ത ഫുഡുകളും കാര്യങ്ങളും ഒന്നും ഇതിന് മുമ്പ് കഴിക്കരുത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് അത് വെച്ച് ട്രാവൽ ചെയ്ത് വരുമ്പോൾ നിങ്ങൾ നന്നായിട്ട് പനിയൊന്നും പിടിപ്പിക്കാതെ കാറ്റൊക്കെ അടിച്ച് വരാതെ നിങ്ങൾ എന്തുവാ കെയർഫുള്ളായിട്ട് വരിക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ അത്ര നമ്മൾ ഒരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുന്ന പോലെയല്ല മെഡിക്കൽ, അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾ അത്ര കെയർഫുള്ളായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. പ്രഷറും ഷുഗറും ഒക്കെ പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഉപ്പാണെങ്കിലും മധുരമാണെങ്കിലും ഒക്കെ കൺട്രോൾ ചെയ്ത് വേണം വരാൻ. കാരണം അവർ ടെസ്റ്റ് ചെയ്ത് അവിടുന്ന് ഫിറ്റ് അവരും അതും ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ അതും നിങ്ങളത് ശ്രദ്ധിച്ചോണം. ഫുഡും കാര്യങ്ങളും ഒക്കെ കൺട്രോൾ ചെയ്യണം. കുറച്ച് എക്സസൈസൊക്കെ ചെയ്തും അല്ലാതെയൊക്കെ നിങ്ങൾ ഫുഡിലാണെങ്കിലും അല്ലാതെ ക്ലൈമറ്റിലാണെങ്കിലും എല്ലാം നിങ്ങൾ എപ്പോഴും അപ്പോയിൻമെൻറ്റ് എടുത്ത് എടുക്കുന്ന ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ നിങ്ങൾ ഇതിനായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ തുടങ്ങിയിരിക്കണം. കാരണം ഇതൊക്കെ നമ്മൾ സാധാരണ ഒരു ടെസ്റ്റ് പോയി ചെയ്യുന്ന പോലെയല്ല, ഇവർ നല്ലപോലെ ശ്രദ്ധിച്ച് മാത്രമേ അവർ മെഡിക്കൽ ഫിറ്റ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ Kuwait ഇൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വിസ കൊടുത്തിട്ടാണ്. Kuwait ഇൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവരവിടെ ബോർഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ വിസ കിട്ടി വിസ കൊടുത്താണ് നമ്മൾ മെഡിക്കലൊക്കെ ചെയ്യുന്നത്. മെഡിക്കൽ ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിക്കൽ അൺഫിറ്റ് ആയി കഴിഞ്ഞാൽ അവർ വിസ തിരികെ തരില്ല. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കുവൈ Kuwait എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, Kuwait മാത്രമല്ല എല്ലായിടത്തും അങ്ങനെയാണ്. പക്ഷേ Kuwait ഇലെ ഒരു പ്രത്യേകതയാണ് അത്. അവരവിടെ നമ്മളവിടെ ചെല്ലുമ്പോൾ അവരിങ്ങനെ ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഒരുപാട് പേര് ഇങ്ങനെ മെഡിക്കൽ അൺഫിറ്റ് ആവുന്നു, ആദ്യത്തെ ചാൻസിൽ തന്നെ കിട്ടുന്നില്ല എന്നൊക്കെ അറിയുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യം ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.